രണ്ട് കാര്യങ്ങളുണ്ട് പഠിക്കുമ്പോൾ. ഒന്ന് നോളജ്. നോളജ് എന്താണ്? നോളജ് അറിവ്. മറ്റൊന്നാണ് വിസ്ഡം, അതായത് ജ്ഞാനം. ജ്ഞാനം, അറിവും ജ്ഞാനവും, നോളജ് ആൻഡ് വിസ്ഡം. എന്തൊക്കെ കിട്ടും പഠിക്കുമ്പോൾ? ഒന്ന് അറിവ് നേടും, രണ്ട് ജ്ഞാനം. എന്താണ് അറിവും എന്താണ് ജ്ഞാനവും? എന്താണ് നോളജ്, എന്താണ് wisdom? Acquisition of information, acquisition of information and facts. അറിവ് നേടുക അല്ലെങ്കിൽ കുറേ കാര്യങ്ങളുടെ ഇൻഫർമേഷൻ നേടുക എന്നുള്ളതിനാണ് എന്ത് പറയുന്നത്? നോളജ് അല്ലെങ്കിൽ അറിവ് എന്ന് പറയുന്നത്. എന്താണ് അറിവ്? എന്താണ് knowledge? Acquisition of information and facts. കുറേ കാര്യങ്ങൾ നമ്മൾ, കുറേ ഡേറ്റ, കുറേ ഇൻഫർമേഷൻസ് നമ്മൾ എടുക്കുന്നു. ആ എടുക്കുന്നതിൻ്റെ പേരാണ് എന്ത്? നോളജ് അല്ലെങ്കിൽ നമ്മൾ ലേണിംഗ് എന്ന് പറയുന്നത്. What is wisdom? ഈ പഠിച്ച കാര്യങ്ങൾ നടപ്പാക്കാനുള്ള എബിലിറ്റിയാണ് wisdom. What is wisdom? Ability to apply the knowledge. ഈ പഠിച്ച, ഈ മനസ്സിലായ കാര്യം അപ്ലൈ ചെയ്യാനുള്ള കഴിവാണ് ജ്ഞാനം അല്ലെങ്കിൽ വിസ്ഡം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? സോ ലേണിംഗ് സ്ട്രാറ്റജീസ്, നമ്മൾ പുതിയ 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 സ്ട്രാറ്റജി പഠിക്കുന്നു. എന്താണ് സ്ട്രാറ്റജി? അറിവാണ്. ഈ അറിവ് അല്ലെങ്കിൽ ആ സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള കഴിവിനെയാണ് നമ്മൾ വിസ്ഡം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പഠിക്കുന്നതാണ് നോളജ്, എന്ത് ചെയ്യരുത് എന്ന് പഠിക്കുന്നതാണ് വിസ്ഡം. എന്താണ് ജ്ഞാനം? എന്ത് ചെയ്യാൻ പാടില്ല എന്നറിയുന്നതാണ് ജ്ഞാനം. എന്ത് ചെയ്യണമെന്നറിയുന്നത് അറിവ്. അറിവെന്താ? എന്ത് ചെയ്യണം. ജ്ഞാനം എന്താ? എന്ത് ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് കസ്റ്റമറെ കണ്ടെത്താനുള്ള നൂറ്റൊന്ന് മാർഗങ്ങളെ കുറിച്ച് പഠിപ്പിക്കാത്തെ? ഞാൻ എന്താ പഠിപ്പിക്കുന്നേ? നിങ്ങൾ എൻ്റെ ക്ലാസ്സിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ അറിവാണോ പകരുന്നത്, ജ്ഞാനമാണോ പകരുന്നത്? എവറി ടൈം എന്ത് ചെയ്യരുത് എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യരുതെന്ന് പറയുമ്പോൾ അത് കേൾക്കുന്നവർക്ക് നെഗറ്റീവായിട്ട് തോന്നും. കടം കൊടുക്കരുത്, കടം വാങ്ങിക്കരുത്, കസ്റ്റമറുടെ പുറകിന് നടന്ന് തെണ്ടരുത് എന്നൊക്കെ പറയുന്നത് എന്താണ്? ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് പറയുന്നത്. ഈ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്തിനാ പറഞ്ഞു തരുന്നേ? അത് പറഞ്ഞു തരാൻ വളരെ കുറച്ച് ആളുകൾക്കേ പറ്റൂ. അത്രയും അനുഭവമുള്ള, അത്രയും ധൈര്യമുള്ള, അത്രയും കല്ലേറുകൾ ഏറ്റെടുക്കാൻ ചങ്കൂറ്റമുള്ളവന് മാത്രമേ അങ്ങനെയുള്ള കാര്യം പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയാൻ പറ്റൂ. കാരണം എന്താ? എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു തരുന്നത് കേൾക്കാൻ മനുഷ്യന് ഇഷ്ടമാണ്. അത് നീ ചെയ്യരുത് എന്ന് പറയുന്നത് പെയിനാണ്. ഇതെന്താണ്? ഒരു പ്ലഷറാ. ആ ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഇന്നത് കിട്ടും എന്ന് പറയുന്നത് നമുക്കൊരു പ്ലഷർ തരും. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നേ? അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ there is A pain.
അപ്പം വിസ്ഡം എന്താണ്? Wisdom is painful. പക്ഷേ ഈ വിസ്ഡമാണ് നമ്മളെ റിയൽ ലൈഫിൽ യഥാർത്ഥ വിജയിയാക്കി മാറ്റുന്നത്. എന്തൊക്കെ നടക്കും എന്ന് അറിയുന്നതാണ് നോളജ്. എന്ത് നടക്കില്ല, what doesn't work, അതാണ് വിസ്ഡം. നിങ്ങളൊരു കാര്യം ചെയ്യാൻ പോകുന്നു, ഓക്കെ, ഒരു പുതിയ ബ്രാഞ്ച് ഇടാൻ പോകുന്നു, നിങ്ങൾ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നു. എല്ലാവരും നിങ്ങളെ പഠിപ്പിക്കുന്നത്, ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നത്, ട്രെയിനിങ്ങുകളിൽ പഠിപ്പിക്കുന്നത്, പുതിയ ബ്രാഞ്ച് ഇടുമ്പോൾ എന്തൊക്കെ ചെയ്യണം, അവിടെ പോയി എന്തൊക്കെ മാർക്കറ്റിംഗ് ചെയ്യണം, അവിടെ പോയി എന്തൊക്കെ സെയിൽസ് ചെയ്യണം, അവിടെ പോയി എങ്ങനെ സ്റ്റാഫിനെ എടുക്കുക, ഇതൊക്കെയാ പഠിപ്പിക്കുന്നത്. ഞാൻ എന്താ പഠിപ്പിക്കുന്നത്? അവിടെ പോയി എന്തൊക്കെ ചെയ്യരുത്, സ്റ്റാഫിനെ എടുക്കുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, കട എടുക്കുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഏത് സമയത്ത് എക്സ്പാൻഷൻ ചെയ്യാൻ പാടില്ല, കാശില്ലാത്ത സമയത്ത് ബിസിനസ് ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരുടെ വീഡിയോസിലും ക്ലാസ്സിലും എന്താ പറയുന്നത്? കാശില്ലാത്തവർക്ക് എങ്ങനെ ബിസിനസ് ഉണ്ടാക്കാം, എങ്ങനെ ബിസിനസ് ചെയ്യാം. നമ്മൾ എന്ത് പറയും? പച്ചയ്ക്ക് ജ്ഞാനം പകർന്നു കൊടുക്കും. കാശില്ലാത്ത സമയത്ത് ചെയ്യേണ്ട പണിയല്ല ബിസിനസ് എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്നവന് ഇഷ്ടപ്പെടത്തില്ല. മറ്റേത് സുഖപ്പീര, ഇവിടെ സുഖപ്പീരില്ല. കാരണം എന്താ? This is all about wisdom, ജ്ഞാനം. എന്ത് ചെയ്യണമെന്നറിയുന്നത് അറിവും, എന്ത് ചെയ്യാൻ പാടില്ല എന്നറിയുന്നത് ജ്ഞാനവും, wisdom. That is the difference between knowledge and wisdom. കാരണം a mentor helps you to get wisdom. അവരെയാണ് മെന്റർ. മറ്റേത് ട്രെയിനേഴ്സ് ആണ്. ഈ നോളജ് തരുന്നവർ ട്രെയിനേഴ്സും വിസ്ഡം തരുന്നവര് മെന്റേഴ്സും. മനസ്സിലാവുന്നുണ്ടോ? എന്ത് ചെയ്യരുത് എന്ന് പറഞ്ഞു തരുന്നതാണ് ഒരു മെന്ററുടെ ജോലി. A trainer is giving you knowledge, where a mentor is giving us wisdom.